BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ഡൽഹിക്ക് പോയിരിക്കുകയാണ്. പാർട്ടി ഭാരവാഹികളെ, സംസ്ഥാന ഭാരവാഹികളെ അടക്കം നിശ്ചയിക്കാനുള്ള ചർച്ച ഡൽഹിയിൽ നടക്കുമെന്നാണ് അറിയുന്നത്. എന്താണ് രാജീവ് ഉദ്ദേശിക്കുന്നത്? എന്തൊക്കെയായിരിക്കും BJPയിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ?
രാജീവ് ഉദ്ദേശിക്കുന്നത് എളുപ്പമാണ്. രാജീവിൻ്റെ പുതിയ ടീം, രാജീവിൻ്റെ ടീമിലൂടെ BJP കേരളത്തിൽ വളർത്തുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അദ്ദേഹത്തിൻ്റെ ഓരോ നീക്കങ്ങളും നാം മനസ്സിലാക്കുന്നതാണ്. കേരളം ഇതിനു മുൻപ് കണ്ടിട്ടില്ലാത്ത പുതിയൊരു രാഷ്ട്രീയമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ടീമിലും ആ പുതിയ രാഷ്ട്രീയം കടന്നു വരണമല്ലോ. അദ്ദേഹം ഉദ്ദേശിക്കുന്ന കഴിവുള്ള നേതാക്കളെ തിരഞ്ഞെടുക്കുക, പ്രത്യേകിച്ച് യുവാക്കളെ തിരഞ്ഞെടുക്കുക, ന്യൂനപക്ഷങ്ങൾക്ക് വലിയ രീതിയിൽ പിന്തുണ നൽകുക. അതിലൂടെയാണ് അദ്ദേഹം തൻ്റെ നിലപാടുകളും തൻ്റെ ആശയങ്ങളും ഇവിടെ നടപ്പിലാക്കാനുള്ള ശ്രമം നടത്തുന്നത്. അദ്ദേഹം വന്നതിന് ശേഷം വലിയ രീതിയിൽ ഇപ്പോൾ കൺവെൻഷനുകൾ നടക്കുന്നുണ്ടല്ലോ ഓരോ ജില്ലാ കേന്ദ്രങ്ങളിലും. ജില്ലാ കേന്ദ്രങ്ങളെന്ന് പറയുമ്പോൾ ഇപ്പോൾ 14 ജില്ലയിൽ നിന്നും അവർ അവരുടെ റവന്യൂ ജില്ലയായി മാറ്റി 30-ലധികം ജില്ലകളാക്കി മാറ്റിയിട്ടുണ്ട്.
അതെ, 30 ജില്ലകളാക്കി മാറ്റി
30 ജില്ലകളിലും ഇപ്പോൾ രാജീവിൻ്റെ പര്യടനം തുടരുകയാണ്. അതിനിടയിൽ നിന്നാണ് ഇടുക്കിയിലെ യാത്രയിൽ നിന്നും അദ്ദേഹം ഡൽഹിയിലേക്ക് അതിവേഗം പോയിരിക്കുന്നത്.
ഡൽഹിയിലേക്ക്
അതിൽ കാരണം അദ്ദേഹം ഇപ്പോൾ ഈ ചുമതല ഏറ്റെടുത്തിട്ട് ഒരു മാസത്തിലധികമാകുന്നു. അപ്പോൾ തന്നെ പറഞ്ഞിരുന്നത് ഏപ്രിൽ 15-ന് മുമ്പ് അദ്ദേഹത്തിൻ്റെ ടീമിനെ പ്രഖ്യാപിക്കുമെന്നും ജനറൽ സെക്രട്ടറി, വൈസ് പ്രസിഡന്റും സെക്രട്ടറിയും അടക്കമുള്ളവരെ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ വളരെയധികം വൈകിയിട്ടുണ്ട്, നീണ്ടുപോയിട്ടുണ്ട്.
നീണ്ടുപോയി.
നീണ്ടുപോകുമ്പോഴും ചിലപ്പോൾ അദ്ദേഹത്തിന് ഈ കേരളവുമായി പരിചയക്കുറവ് കാണുമല്ലോ. ആ ഏതെല്ലാം നേതാവിന് കഴിവുണ്ട്, ആരെയെല്ലാം ഒരു മാസം കൊണ്ട് ഇക്കാര്യങ്ങൾ ഏൽപ്പിക്കുമ്പോൾ നടപ്പിലാക്കി എന്നതെല്ലാം അദ്ദേഹത്തിന് തന്നെ ബോധ്യപ്പെടുന്നൊരു സാഹചര്യമുണ്ടല്ലോ. ചിലപ്പോൾ അതെല്ലാം ബോധ്യപ്പെട്ടതിൻ്റെ ഫലമായിരിക്കും അദ്ദേഹം ഡൽഹിക്ക് പോയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യവും ഇതിൽ പറയുന്നു, അദ്ദേഹവുമായി അടുത്ത് നിൽക്കുന്നവർക്ക് കൂടുതൽ പരിഗണന നൽകാനും അദ്ദേഹം ശ്രമം ആരംഭിച്ചിട്ടുണ്ട് എന്ന രീതിയിലെല്ലാം വാർത്തകളും വരുന്നുണ്ട്. പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം മികച്ച ടീമുമായി അവർ മുന്നോട്ട് പോയാൽ മാത്രമേ ഇനി കേരളത്തിൽ അവർക്കൊരു വളർച്ച ഉണ്ടാകുകയുള്ളൂ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നാം അത് കണ്ടതാണ്. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടാണ് നാം ആ നീക്കം കണ്ടത്. ഓരോ ജില്ലകളും എടുത്തു നോക്കിയാൽ ഈ ജയരാജൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലേ, BJPയുടെ സ്ഥാനാർത്ഥികളെല്ലാം മിടുക്കരായ സ്ഥാനാർത്ഥി എന്ന് CPMന്റെ നേതാവ് തന്നെ പറയുന്നൊരു സാഹചര്യമുണ്ട്.
അതെ,
അതിലേറ്റവും എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായി തോന്നിയിട്ടുള്ളത് സ്ത്രീ പരിഗണനയാണ് അല്ലേ. മികച്ച ഈ സമൂഹത്തിൽ അല്ലെ വനിതകൾക്ക് വലിയ രീതിയിൽ പ്രാധാന്യം നൽകി.
വനിതാ
മറ്റ് രണ്ട് പാർട്ടികളും പരിഗണിച്ചാൽ ആകെ ഏതെങ്കിലും തോൽക്കുന്ന ഒരു സീറ്റിൽ ഇവർക്ക് നൽകുക.
അതെ,
അതോടൊപ്പം തന്നെ ആകെ ഉണ്ടായിരുന്ന ഒരു വനിതാ MP ഉണ്ടായിരുന്നു, അവരെ പരാജയപ്പെടുത്തുന്ന ഒരു അവസ്ഥയിലേക്ക് കോൺഗ്രസും മാറിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെയല്ല, BJP തോൽക്കുമെന്ന് വിചാരിക്കുമ്പോഴും പക്ഷെ മികച്ച സ്ഥാനാർത്ഥികൾ അങ്ങനെയൊന്നും കാസർഗോഡെല്ലാം BJPക്ക് വലിയ രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്നൊരു സ്ഥലമാണ്. അവിടെ വനിതയെ പരിഗണിച്ചു. അതോടൊപ്പം തന്നെ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ എന്ന വനിതയ്ക്ക് മുമ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകരുകയാണ് ചെയ്തത്.
ശോഭാ സുരേന്ദ്രന്,
കഴിഞ്ഞ കനൽ ഒരു തരിയായി അവർ ഉയർത്തിക്കൊണ്ടിരുന്ന അല്ലേ ആ ആരിഫ് മുഹമ്മദിനെ ആ കനൽ ഒരു തരിയെ ആലപ്പുഴയിലെ കായലിൽ ചവിട്ടിൽ താക്കുന്ന ഒരു രീതിയിലേക്ക് പോയത് ഈ BJPയുടെ വോട്ടുപിടുത്തം കൊണ്ടാണ്.
ആരിഫ്, അതെ തീർച്ചയായിട്ടും.
BJP ചിലപ്പോൾ ഇത്രയും വോട്ട് പിടിച്ചില്ലെങ്കിൽ അവിടെ വീണ്ടും ജയിച്ചു കയറാൻ സാധ്യത ഉണ്ടായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാനായിരിക്കും, ആരിഫ് മുഹമ്മദ് ആയിരിക്കും. ആ രീതിയിലുള്ള വലിയ രീതിയിലുള്ള BJP മുന്നേറ്റമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായത്. ആ മുന്നേറ്റം തന്നെ ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ നടപ്പിലാക്കണമെങ്കിൽ കൃത്യമായി തന്നെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം. പ്രത്യേകിച്ച് ഇപ്പോൾ BJPക്ക് ഒരു പിടി യുവമുഖങ്ങളുണ്ട്. ഇപ്പോൾ കുറച്ചു കാലങ്ങളായി നമുക്കറിയാം, ഒരു 2010 മുതൽ 2010 മുതൽ 2020 വരെ നാം നോക്കിയാൽ BJPയുടെ മുഖങ്ങളെല്ലാം സ്ഥിരമായിരുന്നു. അവിടെ ഒരു MD Ramesh, അതെ, ഒരു ശോഭാ സുരേന്ദ്രൻ, ഒരു MD Ramesh, ഒരു സുരേന്ദ്രൻ, ആ രീതിയിലുള്ള എത്ര അല്ലേ, ചിലർ പറയും മുകുന്ദൻ അല്ലേ, പാർട്ടിയുടെ പണ്ടത്തെ പ്രസിഡന്റ് അല്ല മുകുന്ദൻ കൈപിടിച്ചിരുത്തിയ ആ പാർട്ടിയുടെ നേതാക്കൾ തന്നെയാണ്.
പഴയ മുഖങ്ങളായിരുന്നു. പി മുകുന്ദൻ, അദ്ദേഹം ഓർഗനൈസിംഗ് സെക്രട്ടറി ആയിരുന്നു.
അതെ, അദ്ദേഹം അന്ന് പാർട്ടി ഓഫീസിൽ കൊണ്ടിരുത്തിയവർ മാത്രമാണ് പിന്നീട് ഉണ്ടായത്. അല്ലാതെ പുതിയ നേതാക്കളൊന്നും ഉണ്ടാകുന്നൊരു സാഹചര്യമില്ല. പക്ഷെ അതിൽ നിന്നെല്ലാം മാറി ഇപ്പോൾ ഒരു യുവമുഖങ്ങൾ കടന്നു വരികയാണ്. പ്രത്യേകിച്ച് ഷോൺ ജോർജ് അറിയാം. ഷോൺ ജോർജ് ഈ പാർട്ടിയിലേക്ക് കടന്നു വന്നതിന് ശേഷം വളരെ വേഗത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ വളർച്ച. അദ്ദേഹം എപ്പോഴും സമരവുമായി മുന്നോട്ടിറങ്ങുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് മുനമ്പം സമരം. അതിനുശേഷം പിണറായി വിജയനുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടൽ കാണുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ തന്നെ അഴിമതി ഉണ്ടെന്ന് തെളിയിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ മറ്റൊരു നേതാവായി ഈ സന്ദീപ് വാര്യറിൻ്റെ ഈ പാർട്ടി വിടലോടുകൂടി തന്നെ അദ്ദേഹം പാർട്ടി ഉപേക്ഷിച്ച് പോയതിനു ശേഷം വലിയ രീതിയിൽ ഈ മാധ്യമങ്ങളിൽ BJPയുടെ സ്പേസ് കുറയുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷെ അതിനെ കവർ ചെയ്യാനായി യുവരാജ് ഗോകുൽ എന്ന ഒരു നേതാവിന് കഴിയുന്നുണ്ടല്ലോ. അതോടൊപ്പം തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശക്തിപ്പെടാനായി അനൂപ് ആന്റണി എന്ന ഒരു യുവ നേതാവുണ്ട്. അദ്ദേഹത്തിൻ്റെ കരുത്ത് വളരെ വലിയ രീതിയിലാണ് ഞാൻ നോക്കിക്കാണുന്നത്. കാരണം മുൻപ് ചർച്ചകളിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ മെട്രോ ട്രെയിനുമായി ബന്ധപ്പെട്ട് അല്ലെ, മെട്രോ റെയിൽവേയുമായി ബന്ധപ്പെട്ട് ഒരു ഉദ്ഘാടന ചടങ്ങിന് കുമ്മനത്തെ നരേന്ദ്രമോദിയോടൊപ്പം അതിൽ പങ്കെടുപ്പിക്കുന്നു. അതിനുശേഷം മാസങ്ങളോളം അദ്ദേഹത്തെ വേട്ടയാടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും അദ്ദേഹത്തിൻ്റെ നിറത്തെ വെച്ചും അദ്ദേഹത്തിൻ്റെ പ്രായത്തെ വെച്ചും അദ്ദേഹത്തിൻ്റെ താടിയെ വെച്ചും അങ്ങനെ എന്തെല്ലാം വിമർശനമുണ്ടായിരുന്നു.
ഉവ്വ്
പക്ഷേ ആ വിമർശനം തന്നെ രാജീവിനോട് ഇറക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയിരുന്നു. ഈ രാജീവ് പറയും പോലെ ആ ഒരു രാത്രി അദ്ദേഹത്തെ വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദി അദ്ദേഹത്തെ വേദിയിലിരുത്തുന്നു. അന്ന് രാത്രി കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഉറങ്ങിയിട്ടില്ല. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം BJP ഒന്ന് ഉണരുന്നു, മരുമകനിട്ട് ഒരു കൊട്ടു കൊടുക്കുന്നു രാജീവ്. അതിനുശേഷം അത് സമൂഹ മാധ്യമങ്ങളിൽ കത്തിക്കറന്നു. ആ രാത്രി സ്റ്റോപ്പായി. അതിനുശേഷം നമ്മൾ ആ ചർച്ച കണ്ടിട്ടുണ്ടോ?
ഉവ്വ്.
ഇല്ലല്ലോ. ആ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ എന്തായാലും BJP കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് എത്രത്തോളം അടിത്തറയിൽ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിപ്പിക്കാൻ കഴിയുമെന്നാണ് BJP നോക്കാനുള്ളത്. അതിന് അനുസരിച്ചുള്ള നേതാക്കളുമായി മാത്രം, അതെ, കാരണം ബാക്കിയുള്ള മേഖലയെല്ലാം ഒരു പരിധിവരെ കറക്റ്റാക്കിയെങ്കിലും
ഒരു നല്ല ടീമിനെ സെറ്റ് ചെയ്യേണ്ടതുണ്ട് അതിനു വേണ്ടിയിട്ട്. അല്ല, ശ്രീജിത്ത് പറഞ്ഞതുപോലെ ചെറുപ്പക്കാരുടെ ഒരു ടീം കടന്നു വന്നാൽ മാത്രമേ BJPക്ക് ഇനി മുന്നേറാൻ കഴിയുള്ളൂ.
അല്ല, അങ്ങനെ ഒരു ടീം വരികയാണ് BJPയുടെ രാജീവിൻ്റെ ലക്ഷ്യം. പക്ഷേ മുൻകാലങ്ങളിലെല്ലാം പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യും പോലെ ഈ ഗ്രൂപ്പ് വഴക്ക്, ഒരു നേതാവ് വളർന്നു വരുമ്പോൾ അദ്ദേഹത്തെ ചവിട്ടിത്താഴ്ത്തുക എന്നൊരു ശ്രമം BJPയിൽ പലപ്പോഴും ഉള്ളതായി മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. അത്തരമൊരു സാഹചര്യത്തിലേക്ക് പോകാതെ രാജീവിനോടൊപ്പം നിന്ന് ടീം വർക്കായി യുവാക്കളെ അണിനിരത്തി വനിതകളെ അണിനിരത്തി പോവുകയാണെങ്കിൽ വലിയ ജനങ്ങൾക്ക് BJPക്ക് വോട്ടിടാൻ, പണ്ട് കാലത്ത് BJPക്ക് വോട്ടിടാൻ ജനങ്ങൾക്ക് അയിത്തമായിരുന്നു.
അതെ, അല്ല, BJP ഇപ്പോഴതൊന്നുമില്ല. അത് മാത്രമല്ല, നമ്മൾ താഴെത്തട്ടിലേക്ക് നോക്കിയാൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഒരുപാട് ചെറുപ്പക്കാരികളും ചെറുപ്പക്കാരന്മാരും കടന്നു വന്നിട്ടുണ്ട്, യുവാക്കളും യുവതികളും. പലരും നമുക്കറിയാം, തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നെ എടുത്താൽ കഴിഞ്ഞ 10 വർഷമായിട്ട് നല്ല ചെറുപ്പക്കാർ, അത് പുരുഷന്മാരും സ്ത്രീകളുമുണ്ട്, അവർ ഉയർന്നു വന്നിട്ടുണ്ട്. പലരും രണ്ടാമത്തെ തവണയും മത്സരിച്ച് ജയിച്ചു. ഒരു പക്ഷേ അതിൽ ഒരു മൂന്നാമതൊരു അംഗത്തിന് കൂടി അവർക്ക് അവസരം കിട്ടിയേക്കും. അത്തരത്തിൽ ചെറുപ്പക്കാർക്ക് വലിയ രീതിയിൽ ഒരു അവസരം കൊടുത്താൽ BJPക്ക് kerala ത്തിൽ അത്ഭുതങ്ങൾ കാഴ്ചവെക്കാൻ കഴിയും എന്ന് തന്നെയാണ് എൻ്റെയും വിശ്വാസം.
യുവാക്കളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിനെങ്ങനെ അവസരം ലഭിക്കുന്നു എന്ന് ചോദിക്കുമ്പോഴാണ് കോൺഗ്രസുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ യുവാക്കളുണ്ടെങ്കിലും ആ യുവാക്കളെ എപ്പോഴും ചവിട്ടിത്താക്കാനുള്ള ശ്രമം അവരുടെ പാർട്ടിയിൽ തന്നെ നടക്കുന്നുണ്ട്. അതിലേറ്റവും തമാശയായ രൂപേണ ഓർമ്മ വരുന്ന കോൺഗ്രസുമായി ബന്ധപ്പെട്ടാണ് മനോരമയുടെ വാർത്ത ഉണ്ടായിരുന്നു, തലമുറ മാറ്റം ഉണ്ടായിരിക്കുന്നു, സുധാകരന് ശേഷം 80ആയ സുധാകരൻ മാറി 70ഉം 60ഉമായ അടുത്ത സണ്ണി ജോസഫ് എത്തിയിരിക്കുന്നു എന്ന രീതിയിലുള്ള എന്താണ് യുവ തലമുറ മാറ്റമെന്ന് പറയുമ്പോൾ അദ്വാനിക്ക് ശേഷം അല്ലേ അവിടെ എത്തുന്നത് ആരാണ്?
അതെ
അമിത്ഷായും 50-കാരനായ അമിത്ഷായും 60-കാരനായ നരേന്ദ്രമോദിയുമാണ്.
അതെ.
അല്ലാതെ 70 80 ഉള്ള ആൾ തന്നെ ഒരു 5 വയസ്സ് വ്യത്യാസത്തിൽ വീണ്ടും വന്നിട്ട് തലമുറ മാറ്റമെന്ന് പ്രഖ്യാപിക്കുന്നതാണ് കോൺഗ്രസിൻ്റെ രീതി. പക്ഷെ അതെല്ലാം കൃത്യമായി മുതലെടുക്കുവാൻ കഴിഞ്ഞാൽ BJPക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. അതോടൊപ്പം ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ് അതിൻ്റെ എല്ലാം ഒരു പ്രധാനപ്പെട്ട കേന്ദ്രം. തിരുവനന്തപുരം തൃശ്ശൂരും പിടിക്കാൻ കഴിയുകയാണെങ്കിൽ അവർക്ക് ഉറപ്പായി തന്നെ ജനങ്ങൾക്ക് ഒരു വിശ്വാസക്കുറവുണ്ട്, അയിത്തം മാറിയിട്ടുണ്ട്. പക്ഷേ BJP വിജയിക്കുമെന്നൊരു വിശ്വാസത്തിൻ്റെ കുറവുണ്ട്. ആ വിശ്വാസം കൂടെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞാൽ, വിജയിക്കുമെന്ന വിശ്വാസം ജനങ്ങളിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും, പ്രത്യേകിച്ച് തൃശ്ശൂരിലും തിരുവനന്തപുരത്തും ഉൾപ്പെടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.